രാജ്യാന്തര നിലവാരത്തിലുള്ള സ്കേറ്റിംഗ് ട്രാക്കായ പെരുമ്പാവൂർ നെല്ലിമോളത്തെ Roll Force One Roller Sports Club track ശ്രദ്ധേയമാകുന്നു. ഗ്രാമീണ മേഖലയിൽ കേരളത്തിൽ ആദ്യത്തെ സ്കേറ്റിംഗ് റോഡ് സർക്യൂട്ടും സിന്തറ്റിക് ബാങ്ക് ട്രാക്കും ആണിത്. ഇവിടെ കേരള State Roller Speed Skating Championship രണ്ടായിരത്തി ഇരുപത്തഞ്ച് സംഘടിപ്പിക്കപ്പെട്ടു.
കേരള റോളർ സ്കേറ്റിംഗ് അസോസിയേഷൻ സംഘടിപ്പിക്കുന്ന സംസ്ഥാന റോളർ സ്കേറ്റിംഗ് സ്പീഡ് മത്സരങ്ങളാണ് പെരുമ്പാവൂരിൽ ആരംഭിച്ചിട്ടുള്ളത്. പതിനാല് ജില്ലകളിൽ നിന്നും പങ്കെടുത്ത കായിക താരങ്ങളുടെ മാർച്ച് പാസ്റ്റോടുകൂടിയാണ് ചാമ്പ്യൻഷിപ്പിന് തുടക്കമായത്. രായമംഗലം നെല്ലിമോളത്തെ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള സ്കേറ്റിംഗ് സെന്ററിൽ നടന്നുവരുന്ന ചാമ്പ്യൻഷിപ്പ് ജില്ലാ sports council president doctor J Jacob ഉദ്ഘാടനം ചെയ്തു.
ആഹ് എറണാകുളത്ത് നിന്ന് ഓൾമോസ്റ്റ് ഒരു വൺ അവറോളം എടുത്തു നമ്മൾ ഇവിടം വരെ വരാൻ. പക്ഷേ ഇത്രയും ഭാഗം വന്നപ്പോൾ ഇതിന്റെ ഉള്ളിൽ ഇത്രയും നല്ലൊരു സ്റ്റേഡിയം ഓർഗനൈസ് ചെയ്യാൻ പ- പറ്റും ഞാൻ ഒരിക്കലും വിചാരിച്ചിരുന്നില്ല. പക്ഷേ കണ്ടിരിക്കുന്ന ഏറ്റവും നല്ല റോളർ സ്കേറ്റിംഗ് സൈറ്റിലൊന്നാണ് ഇതെന്ന് തോന്നുന്നു. കാരണം നമ്മൾ എറണാകുളം ജില്ലയിൽ ഇപ്പം നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞ പോലെ ആക്ച്വലി സിറ്റിക്കുള്ളിലാണ് ഇതുപോലത്തെ ഒരു ഒരു സ്റ്റേഡിയം നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുള്ളൂ. അപ്പം നമ്മൾ കഴിഞ്ഞ വർഷത്തെ സ്പോർട്സ് കൗൺസിലിൻ്റെ കീഴിൽ എറണാകുളം പനമ്പള്ളി നഗറിൽ ഇതുപോലത്തെ ഒരു റോളർ സ്കേറ്റിംഗ് സെൻറ്റർ സ്റ്റാർട്ട് ചെയ്യാൻ നമ്മൾ നോക്കിയിട്ട് it still നമ്മളത് ഇപ്പോഴും അതിൻ്റെ പ്രൊസീജിയർ നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. പക്ഷേ ഇതുപോലത്തെ ഒരു ഏരിയയിൽ ഇത്രയും നല്ല ഒരു സ്റ്റേജ് സെറ്റ് ചെയ്യാൻ പറ്റിയതിൽ ഞാൻ ഇതിൻ്റെ പുറകിൽ വർക്ക് ചെയ്ത ഓരോരുത്തരും അവരുടെ ഹാർഡ് വർക്കിനെ റിയലി അപ്രീഷിയേറ്റ് ചെയ്യുന്നു. അത് ശരിക്കും നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യേണ്ട ഒരു സംഗതി തന്നെയാണ്.
രായമംഗലം പഞ്ചായത്ത് പ്രസിഡന്റ് എൻ പി അജയകുമാർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ പ്രശസ്ത സിനിമാ താരം ടിനി ടോം മുഖ്യാതിഥിയായി പങ്കെടുത്തു.
അപ്പൊ നമ്മുടെ സ്പോർട്സ് കൗൺസിലിന്റെ പ്രസിഡന്റ് പറയുകയുണ്ടായി, വിന്നറല്ല, നമ്മളൊരു കറക്റ്റ് ട്രാക്കിൽ കയറുക എന്നുള്ളതാണ്. ഇത് യഥാർത്ഥത്തിൽ ഒരു ദേവാലയമാണ്. അതിന് ഞാൻ അഭിനന്ദിക്കുന്നത് സിയാദിനെയാണ്. കാരണം ഇങ്ങനെയുള്ള സർക്യൂട്ടിലോ ഒരു പ്ലേ ഗ്രൗണ്ടിലോ അത്ലറ്റിക്സ് നടക്കുന്ന സ്ഥലത്തോ ജാതിയോ മതമോ വർഗീയതോ ഡ്രഗ്സോ ഇല്ല. അപ്പൊ ഇതാണ് യഥാർത്ഥത്തിൽ ദേവാലയം എന്ന് പറയുന്നത്. അപ്പൊ തീർച്ചയായിട്ടും ഇതുപോലുള്ള ഗ്രൗണ്ടുകളാണ് നമ്മുടെ നാട്ടിൽ ഉണ്ടാവേണ്ടത്. അതിന് സപ്പോർട്ട് ചെയ്ത ഇതിന്റെ ഓണർ ഞാൻ കണ്ടിരുന്നു, മുതലാളി എന്ത് ചെയ്യും? അദ്ദേഹത്തിനെ അഭിനന്ദിക്കണം. കാരണം അതുപോലെ തന്നെ പഞ്ചായത്ത് പ്രസിഡന്റ്, ഏ സ്റ്റേറ്റ് ആര് സിയാദ്, ആ അതറിയാം. അല്ല, ഈ സ്ഥലത്ത് സ്ഥലം കൊടുത്ത ഒരാളുണ്ടല്ലോ. അപ്പോൾ യഥാർത്ഥത്തിൽ ഇങ്ങനെയുള്ള ഒരു കൂട്ടായ്മകൾ ഉണ്ടെങ്കിൽ അവിടെ അടിയുണ്ടാവില്ല. ഇപ്പൊ അമ്പലത്തിലും പള്ളിയിലും പോകണ്ടെന്നല്ല ഞാൻ പറയുന്നത്, പക്ഷേ ഇവിടെ അമ്പലവും പള്ളിയൊന്നും അല്ല, എല്ലാം നമ്മൾ ഒന്ന് തന്നെയാണ്. ഇപ്പൊ തിരുവനന്തപുരം ഒറ്റയടിക്ക്, ഇപ്പൊ തിരുവനന്തപുരത്ത് നിന്ന് തിരുവനന്തപുരത്തുകാരായിരിക്കും, എറണാകുളത്ത് നിന്ന് എറണാകുളത്തുകാരായിരിക്കും. പക്ഷെ ഇവിടെ അങ്ങനെയല്ല, ഒരു ജില്ല, ഒരു സംസ്ഥാനം മൊത്തം വരിക. തിരുവനന്തപുരം എന്ന് പറയുമ്പോൾ തിരുവനന്തപുരം, പേട്ട, മുരിക്കുമ്പുഴ, ചിറയൻകീഴ്, കടക്കാവൂർ, വർക്കല, പരവൂർ, കൊല്ലം അവിടം വരെ വരും. പിന്നെ മൺറോതുരുത്ത്, ശാസ്താംകോട്ട, കരുനാഗപ്പള്ളി, കൊല്ലംകാർ അങ്ങനെ വരും. കോട്ടയം എന്ന് പറയുമ്പോൾ കോട്ടയം, ഏറ്റുമാനൂർ, പിറവം, തൃപ്പൂണിത്തുറ, കൊച്ചി. പിന്നെ എറണാകുളത്തേക്ക് വരുമ്പോൾ ആലുവ, അങ്കമാലി, കറുകുറ്റി, കൊച്ചി, ചാലക്കുടി, അങ്ങനെ പോവുകയാണ്. കാസർഗോഡ് വരെയുള്ളവർ ഒരുമിക്കുകയാണ്.
റോളർ സ്കേറ്റിംഗ് ഏഷ്യൻ ചാമ്പ്യൻഷിപ്പിലെ മെഡൽ ജേതാക്കളായ അനിരുദ്ധൻ, എ എ അബ്ന എന്നിവരെ ചടങ്ങിൽ വെച്ച് അനുമോദിച്ചു.
ഈ പ്രദേശത്തെ സംബന്ധിച്ച് പ്രത്യേകിച്ചും ഇന്ന് ഈ റോളർ സ്കേറ്റിങ്ങിന്റെ ഈ മത്സരങ്ങളെല്ലാം നടക്കുന്ന ഈ വേദി പഞ്ചായത്തിന്റെ ഒരു ഗ്രാമീണതയിൽ ഗ്രാമപ്രദേശത്ത് നിലനിന്നിരുന്ന ഒരു പ്രദേശമായിരുന്നു. അത് ഇതിന്റെ വരവോടുകൂടി ഒരു പട്ടണ പരിവേഷത്തിലേക്ക് കടക്കുകയാണ്. വളരെയേറെ പരിമിതികൾ നിങ്ങളെല്ലാവരും ഈ കാര്യത്തിൽ അനുഭവിക്കുന്നുണ്ടെന്ന് ഞങ്ങൾക്കറിയാം. കാരണം ഇതിന്റെ പണികൾ ആരംഭിച്ച് അതിവേഗമാണ് ഇതിന്റെ പണികളെല്ലാം പൂർത്തിയായി ഇവിടെ തുടങ്ങിയത്. അതുകൊണ്ട് തന്നെ ഇതിന്റെ അടിസ്ഥാനപരമായി ചുറ്റും വരുന്ന മറ്റു ഭൗതിക സൗകര്യങ്ങൾ ഒരുക്കുന്നതിന് ഗ്രാമപഞ്ചായത്തിന് ഇനി അല്പസമയം കൂടി വേണ്ടിവരും. നമ്മുടെ പ്രദേശവാസികളും ഇവിടെ എത്തുന്ന നൂറുകണക്കിന് ആളുകളെ സ്വീകരിക്കുന്നതിനുള്ള സൗകര്യങ്ങൾ ഒരുക്കി വരുമ്പോഴത്തേക്ക് എന്തോ എന്തായാലും ഒന്നോ രണ്ടോ വർഷമെടുക്കും. ഈ പരിമിതികൾക്കുള്ളിൽ ഉള്ളിലും സംസ്ഥാന ചാമ്പ്യൻഷിപ്പും ഈ അടുത്തിടെ ദേശീയ ചാമ്പ്യൻഷിപ്പും അടക്കം കഴിഞ്ഞ് ഉടനെയാണ് ഇപ്പോൾ സംസ്ഥാന ചാമ്പ്യൻഷിപ്പ് നടക്കുന്നത്. ഇനിയും നിരവധി മത്സരങ്ങൾക്ക് ഇവിടെ വേദിയാവുകയാണ്.
Kerala State Sports Council Standing Committee അംഗം P I Babu, Roller Skating Federation of India Vice President C Sebastian Prem, Kerala Sports Council nominee Sasidharan Nair, ward member mini Narayanankutty, roller skating association Ernakulam ജില്ലാ president Mary George, Kerala Rollerblading Association vice president doctor Meera തുടങ്ങിയവർ സംസാരിച്ചു. പതിനാല് ജില്ലകളിൽ നിന്നായി എഴുന്നൂറോളം കായിക താരങ്ങൾ മേളയിൽ മാറ്റുരയ്ക്കുന്നുണ്ട്. അഖിലേന്ത്യാ മത്സരത്തിൽ പങ്കെടുക്കുവാനുള്ള കേരള ടീമിനെ ഇവിടെ വിജയം നേടുന്ന കായിക താരങ്ങളിൽ നിന്നാണ് തിരഞ്ഞെടുക്കുന്നത് എന്ന് സംഘാടകർ വ്യക്തമാക്കി. അഞ്ച് ദിവസങ്ങളിലായി നടക്കുന്ന ചാമ്പ്യൻഷിപ്പ് പത്താം തീയതി സമാപിക്കും. News desk, Media City, Perumbavoor.